63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സ്വർണക്കപ്പ് സ്വന്തമാക്കി തൃശൂർ. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് കലാകിരീടം തൃശൂരിലെത്തുന്നത്. 1008 പോയിന്റ് നേടിയാണ് തൃശൂർ സ്വർണക്കപ്പ് സ്വന്തമാക്കിയത്. 1999-ലെ കൊല്ലം കലോത്സവത്തിലാണ് തൃശൂർ അവസാനമായി കപ്പ് നേടിയത്. സ്കൂളുകളിൽ ആലത്തൂർ ഗുരുകുലം 12-ാം തവണയും ചാമ്പ്യന്മാരായി. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ 1007 പോയിന്റോടെയാണ് പാലക്കാട് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. തുടക്കം മുതൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയിരുന്ന കണ്ണൂർ ജില്ലയാണ് മൂന്നാം സ്ഥാനത്ത്. ജനുവരി 4 മുതൽ തലസ്ഥാന നഗരിയിൽ ആരംഭിച്ച സ്കൂൾ കലോത്സവത്തിന് ഇതോടെ സമാപനമായി.